ചൊക്രമുടി കയ്യേറ്റത്തിൽ സി പി ഐ ഇടുക്കി ജില്ലാ സെക്രട്ടറിക്കും സംസ്ഥാന കമ്മിറ്റി അംഗത്തിനും മണ്ഡലം സെക്രട്ടറിക്കും പങ്കുണ്ടെന്ന് സി പി ഐ ജില്ലാ കൗൺസിൽ അംഗം ബിനു സ്കറിയ. പാർട്ടി സംസ്ഥാന കമ്മിറ്റിക്ക് ഈ വിഷയത്തിൽ രേഖാമൂലം പരാതി നൽകിയിരുന്നു. എന്നാൽ പരാതി നൽകിയ തനിക്ക് ജില്ലാ സെക്രട്ടറി കാരണം കാണിക്കൽ നോട്ടീസ് നൽകുകയാണ് ചെയ്തത്. റവന്യൂ മന്ത്രിയുടെ ഓഫീസിലുള്ളവർക്കും കയ്യേറ്റത്തിൽ പങ്കുണ്ട്. ചൊക്രമുടി കയ്യേറ്റവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും സിറ്റിംഗ് ജഡ്ജിയെ കൊണ്ട് അന്വേഷിപ്പിക്കണമെന്നും ബിനു സ്കറിയ ആവശ്യപ്പെട്ടു.
ഈ ചൊക്രമുടി വിഷയത്തിൽ, ഈ കയ്യേറ്റത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഇടുക്കി ജില്ലാ സെക്രട്ടറി സഖാവ് കെ സലീംകുമാറിനും ഇടുക്കി ജില്ലയിൽ നിന്നുള്ള സംസ്ഥാന കൗൺസിൽ അംഗം അടിമാലി മണ്ഡലത്തിന്റെ ചുമതലക്കാരിയായ ജയാമധുവിനും പാർട്ടിയുടെ അടിമാലി മണ്ഡലം സെക്രട്ടറി കെ എം ഷാജിക്കും ഈ കയ്യേറ്റത്തിന്റെ വ്യാജ പേപ്പറുകൾ ഉണ്ടാക്കുന്നതിൽ അവരാണ് ഇതിനെ സഹായിച്ചതെന്നും അതിനെ സംബന്ധിച്ച് പാർട്ടി വിശദമായ അന്വേഷണം നടത്തണമെന്നും അതിന്റെ മറ്റ് യാഥാർത്ഥ്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഞാൻ പരാതി കൊടുത്തത്. ആ പരാതിയെ സംബന്ധിച്ച് ഒരു അന്വേഷണം നടത്തുന്നതിനോ അതുമായി ബന്ധപ്പെട്ട് അതിന്റെ നിജസ്ഥിതിയെപ്പറ്റി അന്വേഷിക്കുന്നതിനോ പാർട്ടി തയ്യാറായ ആയതായി ഇതുവരെ തോന്നിയില്ല. എനിക്ക് പിന്നെ കിട്ടുന്ന ഒരു മറുപടി, ഞാൻ സ്റ്റേറ്റ് സെക്രട്ടറിക്ക് കൊടുത്ത പരാതിയുടെ കോപ്പിയും അതിന്റെ നിജസ്ഥിതിയും രേഖകളുമടക്കം ഏഴ് ദിവസത്തിനകം മറുപടി തരണമെന്ന് പറഞ്ഞൊരു കാരണം കാണിക്കൽ നോട്ടീസാണ് എനിക്ക് കിട്ടിയത്. ഇതിന്റെ ലാഭത്തിന്റെ മൂന്നിലൊന്ന് വിഹിതം പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി സലീംകുമാറിനും പാർട്ടിയുടെ റവന്യൂ വകുപ്പ് മന്ത്രി സഖാവ് കെ രാജനും ഉണ്ട് എന്ന് സിബി ജോസഫ് തന്നെയാണ് ആളുകളോട് പറയുന്നത്. ഈ ഇതിനെ സംബന്ധിച്ച്, ഇതിന്റെ ഉദ്യോഗസ്ഥ ഇടപെടലിനെ സംബന്ധിച്ച്, ഇതിന്റെ പിന്നിലുള്ള രാഷ്ട്രീയ ഇടപെടലിനെ സംബന്ധിച്ച് ഒരു സിറ്റിംഗ് ജഡ്ജിയെ കൊണ്ട് അന്വേഷിപ്പിക്കാൻ ഗവൺമെന്റ് തയ്യാറാകണം.